ഇത് Kollam M P N K Premachandran പറഞ്ഞതാണ്, ബി ജെ പി സംഘപരിവാറിന്റെ ഭാഗമല്ല എന്ന്. പിന്നെ യു ഡി എഫിന്റെ ഭാഗമാണോ എന്ന ചോദ്യം ന്യായമായും ചോദിക്കാം. കാരണം അമ്മാതിരി വെളുപ്പിക്കലാണല്ലോ പ്രേമനും ബാക്കിയുള്ളവരും കൂടെ നടത്തുന്നത്. അത് പോട്ടെ, അതല്ല വിഷയം. പ്രേമചന്ദ്രനും യു ഡി എഫും പിന്നെ കോൺഗ്രസ് നേതൃത്വവും, പ്രത്യേകിച്ച് പ്രേമചന്ദ്രൻ വിരുന്നിന് പോയത് മുതൽ പ്രേമചന്ദ്രനെ ഇരുന്ന് നിന്നും കിടന്ന് ന്യായീകരിക്കുന്ന കോൺഗ്രസ്സുകാരാണല്ലോ. ബി ജെ പി സംഘപരിവാറിന്റെ ഭാഗമല്ല എന്ന് പ്രേമചന്ദ്രൻ പറയുമ്പോൾ അതിൽ രണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കണം. ഒന്ന്, ബി ജെ പി ആണ് നല്ലത് എന്നാണോ പ്രേമചന്ദ്രൻ പറയുന്നത്, അതോ സംഘപരിവാറാണ് നല്ലത് എന്നാണോ? ഇനി ബി ജെ പി സംഘപരിവാർ ആണെന്ന് പറയുന്നത് കൊണ്ട് ബി ജെ പി മോശം എന്നാണോ പറയുന്നത്? അതങ്ങനെയല്ല, ബി ജെ പി അത്ര മോശമല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണോ പ്രേമചന്ദ്രൻ ഇനി സംഘപരിവാറിന്റെ ഭാഗമല്ല എന്ന് പറയുന്നത്? ഇനി ഇതൊന്നുമല്ലെങ്കിൽ ഇനി ബി ജെ പി മോശമാണ് സംഘപരിവാർ നല്ലതാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണോ? അല്ല, എങ്ങനെ വേണോ ആവാലോ. രണ്ടായാലും പ്രേമചന്ദ്രനെ പിന്തുണയ്ക്കാൻ കോൺഗ്രസിന്റെ പുതിയ നേതൃത്വം ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം സതീശനായാലും സുധാകരനായാലും അവർ രണ്ട് കൈ നീട്ടി ഇത് സ്വീകരിക്കും, കെട്ടിപ്പിടിക്കും, ഉമ്മ കൊടുക്കും. കാരണം സംഘപരിവാറാണല്ലോ. സംഘപരിവാറും സതീശ സുധാകരാദികളും തമ്മിലുള്ള മാമാ മച്ച ബന്ധമല്ലേ? ഇവിടത്തെ ചോദ്യം, പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ ഇന്ത്യ മുന്നണിയിലെ ഒരൊറ്റയാളും പങ്കെടുത്തില്ല. Only Premachandran, one and only Premachandran. അത് വെറുതെ ഒന്നുമല്ല. മൂന്നാല് മാസം മുമ്പ് റിപ്പോർട്ടർ ചാനലിന്റെ പരിപാടിയിൽ പലപ്പോഴും പാർലമെന്റിൽ നിശബ്ദത പാലിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് പ്രേമൻ തന്നെ പറയുന്നുണ്ട്. ഒന്ന് കേൾക്കൂ.
ചില ഘട്ടങ്ങളിൽ ഒരുപക്ഷെ നിശബ്ദത പാലിക്കേണ്ടി വരുന്ന ഘട്ടങ്ങളിൽ നിശബ്ദത പാലിക്കുകയും ഒക്കെ ചെയ്യുന്നത് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്.
അതാണ് ബി ജെ പിക്ക് വേണ്ടി വായും പൊത്തി മിണ്ടാതെ ഇരുന്നിട്ടുണ്ടെന്ന്, കൂടെ നിൽക്കുന്നവരെ പോലും ഒറ്റിയിട്ടുണ്ടെന്ന്. അതിപ്പോ പ്രേമാദ്യമായിട്ടൊന്നും അല്ലല്ലോ ചെയ്യുന്നത്. ഒന്നുകിൽ ഇന്ത്യ മുന്നണിയെ വിളിക്കാത്ത വിരുന്നിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്ത എന്തോ ഒന്ന് പ്രേമനും വിരുന്നിന് വിളിച്ചവരുമായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് പ്രേമൻ അങ്ങോട്ട് പോയി. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഉം ഇതിനേക്കാൾ കോമഡിയാണ് ഇതിനെ ന്യായീകരിക്കാൻ കെ മുരളീധരൻ പറഞ്ഞത്. പിണറായിയുടെ ചായ കുടിക്കാൻ പോകുന്നവർ കോൺഗ്രസിൽ വേണ്ട, പക്ഷേ മോദിയുടെ വിരുന്നുണ്ണാൻ പോകുന്നതിൽ പ്രശ്നമില്ല. അതെ,
പിണറായിൻ്റെ ചായ കുടിക്കുന്നതാണ് കോൺഗ്രസ്സിൽ വേണ്ട. അങ്ങനെ പോകുന്നവർ പോട്ടെ. അങ്ങനെ കോൺഗ്രസും ലീഗും ഇല്ലാതാവുകയാണെങ്കിൽ അങ്ങനെ ഇല്ലാതാവുന്നതാണ് നല്ലത്. പിണറായിൻ്റെ ചായ കുടിച്ചാലേ കോൺഗ്രസ് ഉണ്ടാവുള്ളൂ ഈ നാട്ടിലെങ്കിൽ ഇവിടെ വേണ്ട. പ്രധാനമന്ത്രി വിളിച്ചപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോയി എന്നുള്ളതിൻ്റെ പേരിൽ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ അതിനെ യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ട് എതിർക്കും. എന്ന് വെച്ച് പേഴ്സണലായിട്ടൊന്ന് ഇരുന്ന് ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിച്ചാൽ ഇല്ലാതാവുന്ന ഒന്നുമല്ല ഈ രാജ്യത്തിൻ്റെ മതേതര.
അതാണ് ഇവന്മാർക്ക് മോദിയല്ല ശത്രു, ശത്രു പിണറായിയാണ്. അതുകൊണ്ട് തന്നെ ഇവന്മാർക്ക് കേന്ദ്രത്തിലെ ബി ജെ പി ഭരണം പോകണമെന്നോ അത് മാറണമെന്നോ ഒന്നും ഒരു ചിന്തയില്ല. ഇവിടെ എങ്ങനെയെങ്കിലും ഒരു ഭരണം പിടിക്കണം, അതിന് പക്ഷേ മോദിജിയുടെ കയ്യിൽ പിടിക്കണം. അതിനാര് പോയാലും അവർക്കൊരു പ്രശ്നമില്ല.